നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പരീക്ഷണമാണ്. ഈ ഒരു വൈറ്റമിൻ സി സെറം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ച് നാളായിട്ട് ഞാൻ എൻ്റെ ഫീഡ്സിലൊക്കെ വന്ന് കാണുന്നതാണ്. ഇതിന് നമുക്ക് ആപ്പിൾ പീസാക്കി കട്ട് ചെയ്തിട്ട് ഒന്നിന് നമ്മുടെ വൈറ്റമിൻ സി സെറം അപ്ലൈ ചെയ്യാം, ഒന്ന് നമുക്ക് അങ്ങനെ വെക്കാം. നമ്മൾ രണ്ട് ആപ്പിൾ വെച്ചിരുന്നിട്ടില്ലേ, ഒന്ന് വിറ്റാമിൻ സി അപ്ലൈ ചെയ്തിട്ടും ഒന്നല്ലാതെയും. ആ ആപ്പിള് എൻ്റെ ഉമ്മ എടുത്ത് കഴിച്ചു. അങ്ങനെ നാക്കൊക്കെ പൊള്ളിയിട്ട് പിന്നെ ഞാൻ വേറൊരു ആപ്പിള് അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണിത്. ഇത് വിറ്റാമിൻ സി അപ്ലൈ ചെയ്യാത്തത്, ഇത് ചെയ്തത്. ഇതിൻ്റെ പിന്നിലെ സയൻസ് ഒന്നും എനിക്കറിയത്തില്ല,
പക്ഷേ ഞാൻ ഗൂഗിളിൽ നോക്കി പഠിച്ചിട്ടുണ്ട്.
സാധാരണ നമ്മൾ ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്ത് പോളിഫിനോൾ ഓക്സിഡൈഡ് പോലത്തെ എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇതാണ് ബ്രൗൺ കളർ ആവാനുള്ള റീസൺ. പക്ഷേ വിറ്റമിൻ സി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് ഈ പ്രോസസ്സിനെ അത് സ്ലോ ഡൗൺ ചെയ്യും. ഇത് തന്നെയാണ് നമ്മുടെ സ്കിന്നിലും സംഭവിക്കുന്നത്. എക്സസ് ആയിട്ടുള്ള മെലാനിൻ പ്രൊഡക്ഷൻ ഇത് കൺട്രോൾ ചെയ്ത് നമുക്ക് സ്കിന്നിനൊരു ഈവൻ ടോൺ തരികയാണ് ചെയ്യുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.